വയനാടിന്റെ ദുരിതത്തിൽ കൈത്താങ്ങായി നെടിയവിള അംബികോദയവും. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് വിദ്യാർത്ഥികൾ സമാഹരിച്ച ഉൽപ്പന്നങ്ങൾ കൈമാറി. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച വയനാട് mundakai ദുരന്ത ബാധിതർക്ക് സഹായഹസ്തമൊരുക്കി നെടിയവിള VGSSA HSS സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസിന്റെ ആഭിമുഖ്യത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് കുട്ടികൾ സമാഹരിച്ച ഉൽപ്പന്നങ്ങൾ പ്രിൻസിപ്പൽ എസ് ലേഖ, ഹെഡ്മിസ്ട്രസ് ജി പ്രസീത എന്നിവർ ഏറ്റുവാങ്ങി. Senior assistant KO Deepak Kumar, JRC കൌൺസിലർമാരായ ധനീഷ് ആർ ശർമ്മ, സൂര്യ, ജീവനക്കാരായ ഗിരീഷ്, രാഹുൽ, ശ്യാം, മഹേഷ്, ശ്രീജിത്ത്, ഹരി എന്നിവർ പങ്കെടുത്തു. സ്കൂളിൽ നിന്നും ശേഖരിച്ച ഉൽപ്പന്നങ്ങൾ ശാസ്താംകോട്ട ഉപജില്ലാ കേന്ദ്രം വഴി കൊല്ലം ജില്ലാ കളക്ടർക്ക് കൈമാറും. സബീന, drishya news, Sasthamkotta.